സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട രേണു സുധി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദുബായിലായിരുന്നു. അവിടെ ഒരു റെസ്റ്റോറന്റിന്റെയും ബാറിന്റെയും പ്രൊമോഷൻ പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു രേണു സുധി. പരിപാടിയുടെ ഭാഗമായി ഗാനത്തിന് അനുയോജ്യമായി നൃത്തം ചെയ്ത വീഡിയോയാണ് രേണു സുധി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. എന്നാൽ വീഡിയോ പുറത്തു വന്നതോടെ ചിലർ രേണുവിനെ വിമർശിക്കാൻ തുടങ്ങി. ബിഗ് ബോസിൽ നിന്നിറങ്ങി ബാർ ഡാൻസറായോ, ദുബായിലെ ഏറ്റവും മോശം സ്ഥലങ്ങളിൽ പോയി ഡാൻസ് ചെയ്യാൻ വേണ്ടിയാണോ ഇത്ര ബഹളം കൂട്ടിപ്പോയത് എന്നീ തരത്തിലുള്ള പരിഹാസങ്ങളും കമന്റുകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. ഇതിനെതിരെ മറുപടിയായി രേണു വ്യക്തമാക്കിയത്, ഞാൻ ദുബായിലെത്തിയത് പാപ്പിലോൺ റെസ്റ്റോറന്റ് ആൻഡ് ബാറിന്റെ പ്രൊമോഷൻ പരിപാടിക്ക് വേണ്ടിയാണ്. ഇതെന്റെ ആദ്യ ഇന്റർനാഷണൽ ട്രിപ്പായിരുന്നു. ഒരു കലാകാരി എന്ന നിലയിൽ എനിക്ക് അഭിമാനമുണ്ട്. ഫാമിലി പ്രേക്ഷകരുടെ മുന്നിലാണ് ഞാൻ ഡാൻസ് ചെയ്തത്. അത് ബാർ ഡാൻസ് എന്ന് പറഞ്ഞ് കളിയാക്കുന്നത് ശരിയല്ല. കൂടാതെ എന്റെ പ്രകടനം ആരെങ്കിലും വേദനിപ്പിക്കാനല്ല. ഞാൻ കലാകാരി എന്ന നിലയിൽ ക്ഷണിക്കപ്പെട്ടതും അതിനെ ഭംഗിയായി ചെയ്തു തീർത്തതുമാണ്. ചില വ്ളോഗർമാർ വ്യാജമായി കാര്യങ്ങൾ വളച്ചൊടിച്ചാലും എനിക്ക് പ്രശ്നമില്ല. അത് അവരുടെ ജോലി. എനിക്ക് കല മാത്രമേ പ്രാധാന്യമായുള്ളൂ എന്നും രേണു വ്യക്തമാക്കി. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.